Hi friends, welcome to my channel. ഇന്ന് ഞാനൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഇത് റവയും പാലും കൂടെ ചേർത്തിട്ടാണ്. ശരിക്കും നമ്മൾ ക്രീമൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് അതൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് ഇവ രണ്ടും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അത് രണ്ടും വെച്ചിട്ട് എങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിലേക്ക് 250 ml കപ്പിന് 1.5 കപ്പ് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. അതൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പാല് തിളപ്പിക്കാനായിട്ട് വെക്കുമ്പോഴോ ചൂടാക്കാൻ വേണ്ടി വെക്കുമ്പോൾ നമ്മൾ പാല് സ്റ്റൗമ വെച്ചിട്ട് അങ്ങനെ പോവരുത്. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പാട അടിയിൽ പിടിക്കും. അതുപോലെ തന്നെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പിടിച്ച് ചിലപ്പോൾ തിളച്ച് പോകുന്നുണ്ടാവില്ല, എന്നാൽ പോലും അതൊരു ശരിക്കും നമുക്ക് തിളപ്പിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ 1.5 കപ്പ് പാല്, പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പും കൂടെ പാലെടുത്തിട്ടുണ്ട്. പച്ച പാൽ തന്നെയാണിത്. പിന്നെ ഈ ഒരു വലിയ സ്പൂണിന് ഒരു 2 ടേബിൾ സ്പൂൺ ഞാൻ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം 1.5 എടുത്തു, പിന്നെ 1.5 കപ്പ് പാലെടുത്തു, പിന്നെ ഇപ്പോൾ 1/4 കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 1.75 കപ്പാണ് പാൽ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വലിയ സ്പൂണ് റവയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒഴിക്കണ നല്ലത്. എന്നാൽ ആ കട്ട കുത്തിയതൊക്കെ ഉടച്ചെടുക്കാനും നല്ലോണം മിക്സ് ചെയ്താൽ അതൊക്കെ ഉടച്ചെടുക്കാനായിട്ട് പറ്റുമല്ലോ. അല്ലാതെ നേരിട്ട് നമ്മൾ ഇതിലേക്ക് റവ ചേർക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ കട്ട കുത്തിപ്പോവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഞാനിവിടെ ഒരു 6 ടീസ്പൂണാണ്, ചെറിയ സ്പൂണ്, 6 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഇത് നല്ല മധുരം ഉണ്ടാവും, അത്യാവശ്യമൊക്കെ മധുരം ഉണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിലേറെ കുറച്ച് മധുരം മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കാം. മധുരത്തിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർക്കാം. ഞാൻ ഇതിപ്പോൾ അത്യാവശ്യം ഒരു മധുരം ഉണ്ടാവും, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം മധുരം ഇത് ഉണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ ഐസ്ക്രീമല്ലേ, അപ്പോൾ തണുപ്പിച്ച് കഴിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്യാവശ്യം മധുരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തു. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ചില്ലേ റവയും പാലും കൂടെ, അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്തിന് നമ്മൾ കുറേ സമയം മുമ്പ് കലക്കി വെച്ചതാണെന്നുണ്ടെങ്കിൽ ഒഴിക്കാൻ സമയത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. ഈ റവ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ടയോടെ കൂടെ ഇതിലേക്ക് ഒഴിച്ചാൽ ശരിക്കും ഇങ്ങോട്ട് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മൾ ഒഴിക്കണ സമയത്ത് നമ്മൾ ഒഴിച്ചിട്ട് അങ്ങനെ പോവരുത്. റവ ആ ഒഴിക്കും ചെയ്യുക, അതോടുകൂടി തന്നെ വേറൊരു കൈ കൊണ്ട് മിക്സ് ചെയ്യും വേണം. ഇപ്പോൾ ഈ കട്ടയൊന്നുമില്ല, ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാലിങ്ങനെ നല്ലോണം തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക, അതോടുകൂടെ തന്നെ ഇളക്കും കൂടെ ചെയ്യുക, എന്നാലേ ശരിക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെക്കുക. തീയൊന്ന് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇതിന് റവ ഇട്ടിട്ട് ഒരുപാടൊന്നും വേവേണ്ടി വരില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചാൽ തന്നെ മതി, അത്രയൊക്കെ മതി. അപ്പോഴേക്കും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഇതിൽ കെട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിവിടെ റോസ്റ്റഡ് റവയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ വറുത്തെടുത്തിട്ടില്ല. ഇനി വറുക്കാത്ത റോസ്റ്റഡ് അല്ലാത്ത റവയാണെങ്കിൽ ഒന്ന് വറുത്തിട്ട് ചേർത്താൽ അത്രയും കൂടെ ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐസ്ക്രീമാണ്. കുട്ടികളൊക്കെ ഐസ്ക്രീം വേണമെന്ന് വാശി പിടിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മധുരം കുറവായിട്ട് തോന്നി, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. അപ്പോൾ 2 ടീസ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം മധുരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. അതിൽ കൂടുതൽ ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് അത്ര മധുരം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിക്കോളൂ. അപ്പം ഞാൻ എന്താ പറഞ്ഞത്, കുട്ടികൾ വാശി പിടിക്കുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ എന്താ എത്ര ആയാലും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണ അത്ര നല്ലൊരു ഇതൊന്നുമല്ല, ഒരുപാട് പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അത്രയും നല്ലത്. നമുക്കൊരു പേടിയില്ലാതെ നമുക്ക് കൊടുക്കാനും പറ്റും നമ്മളെ മക്കൾക്ക്. അപ്പോൾ പിന്നെ നമ്മളിത് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂടോടെ അങ്ങനെ ഇളക്കാതെ വെച്ചാൽ കുറുകിപ്പോവും. ഇത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. എന്നാൽ പോലും ഇത് നമ്മൾ ഇങ്ങനെ ശരിക്കും കട്ടയൊന്നുമില്ലാതെ അരിച്ചെടുത്താലേ നമുക്ക് ശരിക്കും അത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് മധുരം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഓ, മധുരമൊക്കെ കറക്റ്റാണ്. ഇപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ഇത് ഞാൻ ചൂടാറിയിട്ട് ഉള്ളതാണിത്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ റവയ്ക്കൊരു തരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോവാനും നല്ലൊരു ആ ഒരു ഐസ്ക്രീമിൻ്റെ അത് കിട്ടാനും വേണ്ടിയിട്ട് നല്ലോണം അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ചൂടാറിയ റവയും പാലുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇത് കണ്ടാൽ നമുക്കൊരു ലൂസായിട്ടല്ലേ തോന്നുക, പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കുമ്പോൾ നല്ല ഐസ്ക്രീമിൻ്റെ പോലെ തന്നെ ആവും. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടെ. പിന്നെ ഞാൻ ഇങ്ങനെ ഐസ്ക്രീം പാലും റവയും കൂടെ വെച്ചിട്ട് ചെയ്തത് ഞാൻ എസെൻസ് ഒഴിച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ മാംഗോ ഫ്രഷ് മാംഗോ ഒന്നും പൾപ്പാക്കി അങ്ങനെയൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. അത് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാനും പറ്റില്ല. ഞാനിത് വനില എസെൻസ് വെച്ചിട്ട് അധികം ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മൾ ബദാമിൻ്റെ ഫ്ലേവറിലും സ്ട്രോബെറിയുടെ എസെൻസൊക്കെ വെച്ചിട്ട് ചെയ്യുക. അതൊക്കെ എസെൻസുകൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ ഇതിലേക്കും വാനില തന്നെ ചേർക്കുന്നത്. ഞങ്ങൾക്കൊക്കെ വാനിലയാണ് ഇഷ്ടം, അതുകൊണ്ട് വാനിലയും കുറച്ച് നട്ട്സും കൂടെ യൂസ് ചെയ്തിട്ടാണ്. ഇപ്പം നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടപ്പുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നല്ലോണം അടച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും നമുക്ക് അടിച്ചെടുക്കണമുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇപ്പം ഇതാ 2 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതന്നെ അത്യാവശ്യം നല്ല കട്ടായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇപ്പം തന്നെ നല്ലോണം സെറ്റായിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ഐസ്ക്രീമിൻ്റെ അത് തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും റവയും പാലും വെച്ചിട്ട് ചെയ്തതാണെന്ന് അറിയേയില്ല ഇത് കഴിക്കുന്ന സമയത്ത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാനില എസെൻസ് ചേർക്കാം. ഇത് വാനിലേൻ്റെ ഫ്ലേവർ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് 1.5 ടീസ്പൂൺ വാനില എസെൻസ് ചേർത്തു. പിന്നെ ഞാനിവിടെ കുറച്ച് വാൽനട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഇതിലേക്ക് എടുക്കാം, ബാക്കിയുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ഇതിലിട്ടിട്ടുണ്ട്, ഒരു 4 പീസ് ഇതിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാം. അപ്പോൾ നല്ലതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് പകരം ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. വാൽനട്ട് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, ബദാമോ പിസ്ത എന്ത് വേണമെങ്കിലും എടുക്കാം, കാഷ്യൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ബാക്കിയുള്ള ഈ വാൽനട്ട്സ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഇതായിട്ട് ഒന്ന് കടിക്കാനുള്ള അതൊരു ടേസ്റ്റ് അല്ലേ, എന്നാൽ വലിയ പീസുകളും അല്ല പറ്റ തരിയുമല്ല, ചെറിയ കടിക്കാനുള്ള രീതിയിൽ അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ ഈ ഒരു ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ചെയ്ത് നോക്കാം. അതൊക്കെ എസെൻസ് ഉപയോഗിച്ചിട്ട് ചെയ്ത് നോക്കാം. മറ്റേത് ഞാൻ ചെയ്തിട്ട് അത് നന്നായെങ്കിൽ ഞാൻ അതിൻ്റെ റെസിപ്പി കൂടെ അപ്ലോഡ് ചെയ്യാം. ഫ്രഷ് ഇതെടുത്തിട്ട് ഇതിൽ ഒന്ന് ചെയ്ത് നോക്കാം ഞാൻ. അപ്പം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ എസെൻസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ആ ഒരു കണ്ടെയ്നറിലേക്ക് തന്നെ ഞാൻ മാറ്റാൻ പോവാണ്. ഇനി ഇതൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം.
മമ്മ ഇത് ചെയ്യല്ലടി പെണ്ണേ.
നല്ലോണം അടച്ചു വെക്കാൻ പറ്റിയൊരു പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ലോണം അടച്ചു വെക്കണം, ഒട്ടും എയറൊന്നും കടക്കാത്ത രീതിയിൽ നല്ലതുപോലെ അടച്ചു വെക്കണം. അപ്പം ഞാൻ എല്ലാം ഇതിലേക്ക് ചേർത്തു. ഇനി നല്ലതുപോലെ ഇതാ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഫ്രീസറിലേക്ക് തന്നെയാണ് വെക്കാൻ പോകുന്നത്. ഒരു 4 മണിക്കൂർ ഫ്രീസറിലിരിക്കട്ടെ, എന്നിട്ട് എടുത്ത് നോക്കാം. ഇപ്പം ഇതാ 4 മണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുത്തതാണിത്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇത് റവയും പാലാണെന്ന് ഒട്ടും അറിയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ മക്കൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിലേറെ നല്ലത് നമ്മൾ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവരും അതിന് ശ്രമിക്കുക. ഓക്കെ, മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ.